ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴതോറും മുൻപേയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ബാലേന്ദ്രൻ തന്റെ വീടിന്റെ ഉമർപ്പടിയിൽ അങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഭാര്യ തൈജ, അതായത് അലീനയുടെ അമ്മ, കാറിൽ നിന്നും ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇന്നും നേരം വൈകിട്ടാണല്ലോ എന്ന് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്. അതെ, ഇന്ന് സൈറ്റ് കാണാൻ പോകാനുണ്ടായിരുന്നു, രണ്ട് സൈറ്റാണ് കാണാൻ പോകാനുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, ഓ എന്തിനാ ഇപ്പം ഇത്ര തിരക്ക് പിടിച്ചിട്ട് എന്നും സൈറ്റ് കാണാൻ പോകണല്ലേ എന്ന് പറയാണ്. ബാലേട്ടൻ അറിയാണ്ടാണ്, ബാങ്കിലേക്ക് ഇപ്പം ആദ്യത്തെ പോലെ ഒന്നുമല്ല, ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നുണ്ട്. എന്തിനാ ഇത്ര ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് ആ ജോലിക്ക് പോകുന്നത്, ആ ജോലി അങ്ങ് വേണ്ടാന്ന് വെച്ചാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഭാര്യയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അതെ ഞാൻ അങ്ങനെ ചെറിയ കുടുംബത്തിലുള്ളതൊന്നുമല്ല, കൈതയ്ക്കൽ കുഞ്ഞിരാമമേനോന്റെ മകളാണ് ഞാൻ. നിങ്ങൾ നെടുമ്പുരക്കാർ എപ്പോഴും അന്നും പണ്ട് കാലത്ത് ഞങ്ങൾക്ക് കുമ്പിട്ട് നിന്നിരുന്നവരാണ്. ഞങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിന്നവർ ആൾക്കാരൊക്കെയാണ്, അത്രയും താഴ്ന്ന ആൾക്കാരാണ് നിങ്ങളൊക്കെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നീ ഇപ്പോഴും നിന്റെ മനസ്സിൽ ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുകയാണ്, ഇതൊന്നും നീ ഒരിക്കലും മറക്കില്ലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് എന്താ ചെയ്യേണ്ടത്, ബാലേട്ടനോട് കൈ നീട്ടി എന്റെ കാര്യങ്ങൾക്ക് പൈസ വാങ്ങിക്കണോ എന്ന് ചോദിക്കുകയാണ്. വേണ്ട, എന്നോട് ചോദിക്കേണ്ട, അക്കൗണ്ടിൽ നിന്ന് എടുത്താൽ പോരെ. വേണ്ട, എനിക്ക് ബാലേട്ടന്റെ ഒരു പൈസയും വേണ്ട. നീ ഇപ്പോൾ ചെയ്യുന്നത് മുതലാളി ഒന്നുമല്ലല്ലോ, നീ ബാങ്കിലെ മാനേജർ ഒന്നുമല്ല, മാനേജർ പറയുന്ന മാനേജർ ഒരു കീഴ് ജീവനക്കാരിയല്ലേ നീ അവിടെ എന്ന് ചോദിക്കുന്നുണ്ട് ബാലൻ. അപ്പോൾ ആ സമയത്ത് അതെ ആയിക്കോട്ടെ, അപ്പോൾ നിനക്കതിലും നല്ലത് നമ്മുടെ കമ്പനിയിൽ നമ്മൾ ആ ജ്വല്ലറിയിൽ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിനക്ക് അവിടുത്തെ മാനേജറായാൽ പോരെ, അത് നമ്മുടെ സ്വന്തം ഷോപ്പല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ബാലൻ. അപ്പോൾ ആ സമയത്ത് വേണ്ട, എനിക്കൊരാളുടെ ഔദാര്യം വേണ്ട, എനിക്കിങ്ങനെ തന്നെ നിൽക്കാനാണ് താല്പര്യം എന്ന് പറയുന്നുണ്ട്. അല്ല, ഞാനിപ്പോൾ ജോലി കളഞ്ഞിട്ട് ഇപ്പം എന്താ ബാലേട്ടൻ എന്താ അതിൽ നിന്ന് കിട്ടാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കിട്ടാനല്ല, നമ്മുടെ ജീവിതം തവിട് പൊടിയായിക്കൊണ്ടിരിക്കുകയാണ്, അത് നിനക്ക് മനസ്സിലാകുന്നില്ല. നമുക്ക് മൂന്ന് മക്കളാണത്, അവർ മൂന്ന് പേരും ഇപ്പോൾ സൂക്ഷിക്കേണ്ട പ്രായമാണ്. അവർ ക്ലാസ്സിൽ കയറുന്നുണ്ടോ, അതോ ക്ലാസ് കട്ട് ചെയ്യുന്നുണ്ടോ, അവർ പഠിക്കുന്നുണ്ടോ, അവരെന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, അവരുടെ കൂട്ടുകെട്ട് എന്താണ്, ഇതൊക്കെ അറിയേണ്ട പ്രായമാണ്. ഇതൊക്കെ നീ വല്ലതും അന്വേഷിക്കുന്നുണ്ടോ? പോട്ടെ, നീ ഒരു പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ മീറ്റിങ്ങിന് എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ നീ സ്കൂളിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പോകുന്നില്ല, എനിക്ക് സമയം കിട്ടുന്നില്ല. ബാലേട്ടൻ പോകാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഞാൻ പോവാതെ എന്ന് ചോദിക്കുന്നുണ്ട് ബാലൻ. അപ്പോൾ അതിനെനിക്ക് സമയം കിട്ടാതെയല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്, സമയം കിട്ടാത്ത കാര്യം തന്നെയാ പറഞ്ഞത്, സമയം ഉണ്ടാക്കണം. അതിന് ഈ ജോലി വേണ്ടാന്ന് വെച്ചിട്ട് നമ്മുടെ കമ്പനിയിൽ എന്തെങ്കിലുമൊക്കെ ജോലി നോക്കുകയാണെങ്കിൽ നിനക്ക് ഇഷ്ടം പോലെ സമയം കിട്ടില്ലേ, കുട്ടികളുടെ കാര്യം നിനക്ക് നോക്കാൻ പറ്റും, അതിനെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് ബാലൻ പറയുമ്പോൾ എനിക്കിപ്പോൾ അതൊന്നും പറ്റില്ല എന്നിങ്ങനെ പറഞ്ഞ് വലിയ ദേഷ്യത്തോടു കൂടി തയ്ച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ബാലൻ എന്തെങ്കിലും ചെയ്യുന്ന പറഞ്ഞ് ഫോണും പിടിച്ച് അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അങ്ങനെ അവളാണെങ്കിൽ അകത്തേക്ക് ദേഷ്യത്തോടു കൂടി പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീനയാണെങ്കിൽ മുത്തശ്ശി അല്ല, അതിനുശേഷം കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് അവിടെ അലീനയുടെ വീട്ടിൽ, അതായത് മനുവിൻ്റെ വീട്ടിൽ. എല്ലാവരും ഡൈനിങ് ടേബിൾ വന്നിരിക്കുന്നുണ്ട്. അപ്പം പെങ്ങൾ മാത്രം അങ്ങനെ മാറി നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ അമ്മയും മാറി നിൽക്കുകയാണ്. അമ്മ ഇവർക്കൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പം മനു വന്നിരുന്നതിന് ശേഷം ചോദിക്കുന്നുണ്ട്, ആ കുട്ടിയെ വിളിച്ചില്ലേ, അപ്പം ആരേ എന്ന് ചോദിക്കുന്നുണ്ട് കമല. അപ്പം പറയാണ്, അത് ആ മുത്തശ്ശി നോക്കാൻ വന്ന പെൺകുട്ടിയെ വിളിച്ചില്ല, അലീനയെ. പിന്നെ നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി അവള്. പിന്നെ വേലക്കാരിക്ക് നമ്മുടെ ഒപ്പം ഇരുത്തി കൊടുക്കണോ എന്ന് കമലിങ്ങനെ ചോദിക്കുകയാണ്. വേലക്കാരിയല്ല അമ്മ. അപ്പോൾ ആ സമയത്ത് എന്തായാലും ഇത്രയും നേരം അപ്പൊ പറയുന്നുണ്ട് മനു, ആ കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല ഇന്നത്തെ ദിവസം, അതിന് നല്ല വിശപ്പുണ്ടായിരിക്കും. അതായിക്കോട്ടെ വിശന്നോട്ടെ, എന്തായാലും അമ്മയ്ക്കും കൊടുത്തിട്ടില്ല, അമ്മയ്ക്ക് കൊടുത്തതിന് ശേഷം അവൾക്ക് കൊടുക്കാം, എന്തായാലും ഇത്രയും നേരം വിശന്നില്ല, അവളൊരു അരമണിക്കൂർ കൂടി ക്ഷമിക്കട്ടെ എന്ന് കമലിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് കേട്ട് മനു അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതേ സമയത്ത് അമ്മ പറയുന്നുണ്ട് മകളോട്, രഞ്ജുവിനോട് പറയാണ്, മോളെ ഈ ഭക്ഷണം മുത്തശ്ശിക്ക് കൊണ്ട് കൊടുത്തേ എന്ന് പറയാണ്. അങ്ങനെ അവൾ ആ ഭക്ഷണമായിട്ട് കൊണ്ടുപോകാൻ നിൽക്കണ നേരത്താണെങ്കിൽ ഇവിടെ നമ്മുടെ മുത്തശ്ശിയെ കുളിച്ച് സുന്ദരിയാക്കിയിട്ട് നെറുകയിൽ ചന്ദനക്കുറിയൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് അലീന. അങ്ങനെ അങ്ങനെ നല്ല സന്തോഷത്തിൽ അമ്മുമ്മ മുത്തശ്ശി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് അവള് കഞ്ഞിയുമായിട്ട് വരുന്നത് രഞ്ജു. ഡി ഇന്നടി ഇത് മുത്തശ്ശിക്കുള്ള ഭക്ഷണമാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഡോറിൻ്റെ അവിടെ നിന്നിട്ടാണ് അങ്ങനെ പറയുന്നത്, ആ റൂമിലേക്ക് കടക്കുന്നു പോലുമില്ല. അപ്പോൾ ആ സമയത്ത് നിനക്കെന്താ ഇങ്ങോട്ട് കടന്നാൽ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എനിക്ക് അറപ്പ അങ്ങോട്ട് കടക്കാനായിട്ട്, അവിടെ പൊട്ട ചൂരൊക്കെയാണ്, മുത്തശ്ശ മരിക്കാൻ സമയത്ത് ഇങ്ങനെയൊക്കെ ഒരു ചൂരുണ്ടായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അലീന തൻ്റെ തോളിലൊരു ടർക്കി ഉണ്ടാകും, അത് ആ കസേരയിലിട്ടിട്ട് വേഗം അവളുടെ കയ്യിൽ നിന്ന് ആ കഞ്ഞി വാങ്ങിയിട്ട് അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. രഞ്ജു അപ്പോഴേക്കും അവിടെ ഒന്ന് പോയിരിക്കും. കണ്ട മോളെ എന്താ അഹങ്കാരം, മോളുടെ പ്രായം തന്നെയുണ്ട് അവൾക്ക്, അവളുടെ എന്നിട്ട് മോളുടെ സ്വഭാവം അവളുടെ സ്വഭാവമൊക്കെ ഒന്ന് നോക്കി എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി അതൊക്കെ എന്തിനാ കാര്യമായിട്ട് എടുക്കണം, അതൊക്കെ ഈ അറിവില്ലായ്മ കൊണ്ട് പറയണതല്ലേ, അതൊക്കെ അങ്ങോട്ട് വിട്ട് കളഞ്ഞാൽ പോരെ, അതൊന്നും മനസ്സിലേക്ക് എടുക്കണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ അലീനയാണെങ്കിൽ ആ പതുക്കനെ മുത്തശ്ശി എഴുന്നേറ്റ് ഇരുത്തുകയാണ്. എന്നിട്ട് കഞ്ഞി സ്പൂണിൽ അങ്ങനെ കോരി വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, മോളെ ഒരിക്കലും ഒരാളും ശമ്പളത്തിന് പോലും ഇങ്ങനെയൊന്നും ചെയ്ത് തരില്ല, ഞാൻ കുടിച്ചോളാം മോളെ എന്ന് പറയുന്നു. വേണ്ട മുത്തശ്ശി ഞാൻ തരാമെന്നും പറഞ്ഞിട്ട് അവൾ തന്നെ കോരി കൊടുക്കുകയാണ്. അങ്ങനെ പാത്രമൊക്കെ ആയിട്ട് അവൾ നേരെ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവൾ അടുക്കളയിലേക്ക് ആ പാത്രം വെക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് കമല വരികയാണ്. കമല വന്നിട്ട് അവൾ പാത്രം കഴുകാൻ നിൽക്കുകയാണ്. കമല ചോദിക്കുന്നുണ്ട്, എടി നിനക്ക് ഭക്ഷണം വല്ലതും വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അലീന പറയുന്നുണ്ട്, ഉണ്ടെങ്കിൽ തന്നാ മതി, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല എന്ന് പറയാണ്. നിന്നോട് ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി, നിനക്ക് വേണോ വേണ്ടേ? അപ്പോൾ വേണം എന്ന് അലീന പറയുകയാണ്. ആ ദേ എന്നാ കുറച്ച് കഞ്ഞി ഇരിക്കുന്നുണ്ട്, കഞ്ഞിയും ചമ്മന്തി അച്ചാറുണ്ട്, വേണ്ടെങ്കിൽ പറയണം, പട്ടിക്ക് കൊടുക്കാനാ എന്നിങ്ങനെ പറയുന്നുണ്ട് കമല. അപ്പൊ അത് കേട്ടിട്ട് അലീനയ്ക്കൊന്നും തോന്നുന്നൊന്നുമില്ല. അലീന ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ്, അലീനയുടെ ജീവിതത്തിൽ അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണല്ലോ. അങ്ങനെ അവൾ ആ പാത്രം കഴുകിക്കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് കമൽ ഇതും പറഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് ഇങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ മനു ആണെങ്കിൽ ആ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് കമല ഒന്ന് പേടിക്കുകയാണ്. പേടിച്ചു പോയല്ലോ, നീ എന്താ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? അപ്പോൾ അമ്മേനെയും കൊണ്ടുപോയിട്ട് അടുക്കളയിൽ കൊണ്ടുപോയിട്ട്, അമ്മേ ഇതെന്താ ഇത്, കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും കുടിക്കണ ഏത് നായ പട്ടിയാണ് നമ്മുടെ ഇവിടെ വീട്ടിലുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്തിനീ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത്, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത് എന്ന് കമല ചോദിക്കുകയാണ്. എന്തിനാ വന്നതെന്നോ, ആ കുട്ടിക്ക് ഇത്തിരി ഭക്ഷണം കൊടുക്കണേന് അമ്മയുടെ മനസ്സൊക്കെ എന്താ അമ്മേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ പാത്രങ്ങളും അങ്ങനെ തുറന്നു നോക്കണം. അപ്പൊ എല്ലാ പാത്രത്തിലും നല്ല ഭക്ഷണം സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എടുത്തിട്ട് അവൻ ഡൈനിങ് ടേബിളിൽ നിരത്തി നിരത്തി ഫ്രിഡ്ജിലുള്ളതൊക്കെ എടുത്ത് നിരത്തി അങ്ങനെ വെച്ചിട്ട് തുറന്നു കൊടുത്തിട്ട് പറയുന്നുണ്ട്, അമ്മേനെ കൊണ്ടുപോയിട്ട് പറയുകയാണ്, നോക്കി അമ്മേ, ഇതൊക്കെ ഭക്ഷണങ്ങളല്ലേ ഇരിക്കുന്നത്, ഇതൊക്കെ അമ്മ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം പുഴുങ്ങി തിന്നാൻ അമ്മയ്ക്ക്, അല്ലെങ്കിൽ പിറ്റേ ദിവസം കൊണ്ട് കളയാനല്ലേ അമ്മയ്ക്ക് ഇതൊക്കെ? എന്താണ് അമ്മ ഇങ്ങനെയൊക്കെ ഒരാളൊരു ഭക്ഷണത്തിന് ഒരു ഇത്തിരി ഭക്ഷണം കൊടുത്ത് അമ്മയ്ക്ക് എന്താണ്ടാവുക? അമ്മയുടെ മനസ്സിൽ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചീഞ്ഞ് നാറുള്ളൂ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മനു ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ നമ്മുടെ രേവതി അവിടെ സോറി നമ്മുടെ അലീന അവിടെ പാത്രം കഴുകുന്നിടത്തൊന്ന് കേൾക്കുകയാണ്. അപ്പോഴേക്കും അലീന ഇങ്ങോട്ട് വന്നിട്ട് പറയാണ്, സാർ എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടം കഞ്ഞി തന്നെയാണ്, എനിക്ക് കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ മനു ദേഷ്യപ്പെട്ടുകൊണ്ട് കമലയുടെ അരികിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ കമല നേരെ അലീനയുടെ അരികിലേക്ക് വന്നിട്ട് പറയാണ്, എടി നിനക്ക് സമാധാനമായല്ലോ, ഇന്ന് കാലങ്ങടെ എടുത്ത് വെച്ചോളൂ, അവന് എൻ്റെ മോൻ്റെ വായിൽ നിന്ന് എനിക്ക് വഴക്ക് കേൾപ്പിച്ചു എന്ന് പറയാം, അതിന് ഞാൻ എന്ത് ചെയ്തിട്ടാന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണെങ്കിൽ അവള് മറ്റേ അനിയൻ, അതായത് നമ്മുടെ രാഹുലല്ല, നമ്മുടെ ഹരി എന്ന് പറയുന്ന മനുവിൻ്റെ അനിയനുണ്ട്. ആ അനിയൻ അവളിങ്ങനെ വാതിക്ക ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ പറയുന്നുണ്ട്, അതെ ഇവിടെ ഒരുപാട് സെർവൻറ്റ് വന്നിട്ടുണ്ട്, നീ വലിയ ഗെയിമൊന്നും കാണിക്കണ്ട, പിന്നെ നിനക്ക് ശമ്പളത്തിന് മര്യാദക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നിനക്ക് ശമ്പളത്തിന് പുറകെ ടിപ്പും കൂടി കിട്ടുമെന്ന് പറയുന്നുണ്ട്. എനിക്കൊരു ടിപ്പും വേണ്ട എന്ന് അലീന പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നീ ഇപ്പൊ പൊക്കോ, നിന്നെ ഞാൻ പിന്നെ പിടിച്ചോളാം, അതിനുള്ള സഹകരണം നീ എനിക്ക് ഉണ്ടാക്കി തരണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവനൊരു പൊട്ട രീതിയിൽ സംസാരിച്ച് അവനും അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രേവതിക്കുട്ടിയെയാണ് കാണിക്കുന്നത്. രേവതിക്കുട്ടി അവിടെയും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവള് അവർക്കൊപ്പം തന്നെയാണ്, അതായത് മാമച്ചൻ്റെ ഒപ്പവും അതുപോലെ ഗ്രേസി ആൻറ്റിയുടെ ഒക്കെ ഒപ്പം തന്നെയാണ് നമ്മുടെ അലീനയ്ക്കും ഭക്ഷണം കൊടുക്കുന്നത്. അവരെല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് അലീനയാണെങ്കിൽ സോറി നമ്മുടെ രേവതി ആണെങ്കിൽ ആ ടേബിളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചിക്കനും ഒക്കെ ആയിട്ട് ഒരേ കഷ്ണങ്ങളൊക്കെ അങ്ങനെ അതിൽ അവർ പാത്രത്തിൽ, അതായത് നമ്മുടെ ഗ്രേസി ആൻറ്റിയുടെയും മാമച്ചിൻ്റെ ആയാലും പാത്രത്തിൽ അങ്ങനെ ഇരിക്കണ കാണുന്നത്. അവൾക്ക് അത് കാണുമ്പോൾ വിഷമം തോന്നുകയാണ്. അവൾ അതിൽ നിന്നും ആ പീസൊക്കെ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ്. ചിക്കൻ്റെ പീസൊക്കെ എടുത്ത് വെച്ചിട്ട് അവളത് കഴിക്കാൻ തുടങ്ങുന്ന കണ്ടുകൊണ്ട് ഗ്രേസി അമ്മ അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ഗ്രേസി അമ്മ ചോദിക്കുന്നുണ്ട്, ഡി എന്താടി നീ ചെയ്യുന്നത്? വേസ്റ്റ് ഇരുന്ന് തിന്നെ, നീ ഞങ്ങളുടെ ഒപ്പം ഭക്ഷണം കഴിച്ചില്ലേ, നിനക്ക് വിശപ്പ് മാറിയല്ലേ നീ ഭക്ഷണം കഴിച്ചിട്ടുള്ളത്, നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെടുത്ത് കഴിച്ചാൽ പോരെ, നീ എന്ത് ഇതൊക്കെ കഴിക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പൊ അവിടേക്ക് മാമച്ചായനും വരുന്നുണ്ട്. എന്താ ഗ്രേസി അവളെ എന്തിനാ വഴക്ക് പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. നോക്കി മാമച്ചായ, നമ്മൾ കഴിച്ചതിന്റെ വേസ്റ്റൊക്കെ അവളെടുത്തിട്ട് ഇതേ കഴിക്കാൻ പോകുന്നു, ഇവൾക്ക് എന്താ ഇവിടെ എന്തെങ്കിലും കുറവ് അവൾക്കുള്ളത്, ഇവളെന്തിനാ അതൊക്കെ എടുത്ത് കഴിക്കുന്നത്, പല പട്ടിക്കിട്ട് കൊടുക്കാതെ എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി, എത്രയോ ആൾക്കാർ ഭക്ഷണം കിട്ടാതെ വിഷമിക്കുന്നുണ്ട് ഈ ഇത് കണ്ടപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ അത് കഴിക്കാൻ വിചാരിച്ചത്, അല്ലാതെ എനിക്ക് വിശന്നിട്ടോ ആഗ്രഹം ഉണ്ടായിട്ടൊന്നല്ല എന്ന് പറയുന്നുണ്ട്. അതൊന്നും നീ കഴിക്കണ്ട, നിനക്ക് ഇഷ്ടത്തിനുള്ള ഭക്ഷണം ഇവിടെ ഇല്ലേ, അത് മതി, നീ ഇനി അതൊന്നും കഴിക്കാൻ നിൽക്കണ്ട, അവള് വേസ്റ്റ് കഴിക്കാൻ നടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രേസി ആൻറ്റി അവളെ വഴക്ക് പറഞ്ഞിട്ട് അങ്ങനെ അവൾ പാത്രങ്ങളൊക്കെ എടുത്ത് അകത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അലീന രാവിലെ തന്നെ അവളുടെ മുഖത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ അവള് പതുക്കെ കണ്ണു തുറന്ന് നേരെ ആ താഴെയാണ് കിടക്കുന്നത് നമ്മുടെ അതേ റൂമിൽ, ആ മുത്തശ്ശിയുടെ റൂമിൽ തന്നെ മുത്തശ്ശി കട്ടിലിലും അവളെ ആണെങ്കിൽ താഴെ വിരിച്ചിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെ നിന്നും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ കൈകൾ രണ്ടും കൂപ്പി അവൾ കണ്ണു മടച്ച് പ്രാർത്ഥിക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ കണ്ണ് തുറന്നുകൊണ്ട് ഈ ഒരു കാഴ്ച കാണുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശിക്ക് വലിയ സന്തോഷം, മുഖത്ത് പുഞ്ചിരിയൊക്കെ വിടർന്ന് അങ്ങനെ കിടക്കുകയാണ്. അതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank.